ഹായ് ഓൾ, എന്റെ പേര് നജീബ്. ഞാൻ എം എ സൈക്കോളജി രണ്ടായിരത്തി ഇരുപത്തിനാല് July first year batch student ആണ്. എന്നെ സംബന്ധിച്ചിടത്തോളം സൈക്കോളജി എന്നുള്ള ഒരു ഡ്രീം എന്നിൽ കയറിയപ്പോൾ തന്നെ ഞാൻ ചൂസ് ചെയ്ത രണ്ട് ഓപ്ഷനാണ്, ഒന്ന് learnwise രണ്ട് IGNOU. IGNOU ജോയിൻ ചെയ്യുമ്പോൾ ഇനി നല്ലൊരു സ്റ്റഡി പർപ്പസ് ആണ് വേണ്ടത്. അതിനു വേണ്ടിയിട്ടാണ് ഞാൻ learnwise ചൂസ് ചെയ്തത്. Learnwise സംബന്ധിച്ചിടത്തോളം എനിക്ക് കിട്ടിയിട്ടുള്ള കുറച്ച് ബെനിഫിറ്റുകൾ, ഒന്ന് ഗുഡ് മെന്റർഷിപ്പാണ്. അതേപോലെ തന്നെ നമുക്ക് ലാംഗ്വേജ് ഇംപ്രൂവ്മെന്റിനൊക്കെ വേണ്ടിയിട്ട് അവരൊരു special grammar classes, English improvement classes, അതേപോലെ special motivation classes, live sessions, ഇതൊക്കെ കൂടാതെ തന്നെ ഏറ്റവും വലിയ ബെനിഫിറ്റ് അവരെ ആപ്ലിക്കേഷൻസ് ആണ്. ഈ ആപ്ലിക്കേഷനിൽ നമുക്ക് വളരെ സിമ്പിളായിട്ട് നമ്മൾ എപ്പോഴാണോ ഫ്രീ ഉള്ളത് ആ സമയത്ത് നമുക്ക് കഴിഞ്ഞു പോയ ലൈവ് ക്ലാസ്സസുകൾ അറ്റൻഡ് ചെയ്യാനും അതേപോലെ തന്നെ വളരെ സിമ്പിളായിട്ട് തന്നെ കാര്യങ്ങൾ പെട്ടെന്ന് ക്യാച്ച് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു പ്രസന്റേഷൻ ആണ് ഇവരെ ആപ്ലിക്കേഷനിൽ നമുക്ക് വേണ്ടി ചെയ്തു തന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് നമ്മൾ എത്ര ബിസിയുള്ള സമയത്തായി കഴിഞ്ഞാലും, ഞാനിപ്പോ ഒരു ഫസ്റ്റ് ഇയർ ഡിപ്പാർട്ട്മെന്റിൽ വർക്ക് ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. അപ്പൊ എന്നെ സംബന്ധിച്ചിടത്തോളം ഫ്രീ ആവുന്ന സമയത്ത് ജസ്റ്റ് നമുക്ക് കവർ ചെയ്യാനൊക്കെ സിമ്പിളാണ് ഈ ആപ്ലിക്കേഷൻസ് കൂടെ നോക്കാനും കാര്യങ്ങളും. അതുകൂടാതെ ഏറ്റവും വലിയ ബെനിഫിറ്റ് തോന്നിയിട്ടുള്ളത് ഡെയിലി അപ്ഡേഷൻസ് കൊടുക്കണം. നമ്മൾ നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ നോക്കുന്നു, അങ്ങനത്തെ എന്തൊക്കെ സ്റ്റഡിയുമായി ചെയ്യുന്നു എന്നുള്ളതിന്റെ ഡെയിലി അപ്ഡേഷൻസ്. അത് നമ്മൾ ഒന്ന് മറന്ന് പുറകോട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഡെയിലി ഇവരൊരു ഫോളോ അപ്പ് ഉണ്ട്, വീക്കിലി കോൾസ് ഉണ്ട്. അപ്പോൾ നമ്മൾ കറക്റ്റ് ഒരു ഒരു കോളേജിൽ പോകുന്ന ആ ഒരു ഫീലിംഗിലേക്ക് നമ്മളെ കൊണ്ടെത്തിക്കും. അത് ഓൺലൈൻ ക്ലാസ് ആണെന്നുണ്ടെങ്കിലും നമ്മൾ ഡെയിലി ഒരു സ്റ്റുഡന്റ് എന്നുള്ള രീതിയിൽ അവര് നമ്മളെ ഫോളോ അപ്പ് ചെയ്തിട്ട് നമ്മളെ കാര്യങ്ങൾ അപ്ഡേഷൻ ചെയ്ത് നമ്മളെ പുറകെ ഉണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് പഠനത്തിൽ നിന്ന് പുറകോട്ട് പോകാനുള്ള ഒരു സാധ്യത വളരെയധികം കുറവാണ്. അപ്പൊ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ Learnwise വളരെ ഹാപ്പി ആയിട്ടാണ് ഇന്ന് വരെ ഞാൻ കൊണ്ടുപോയിട്ടുള്ളത്. എല്ലാത്തിനും ഇവരെ ഒരു സപ്പോർട്ട് എന്ന് പറയുന്ന ഒരു സിസ്റ്റം സൂപ്പറാണ്.